ഹായ്, ഞാൻ നസ്രീൻ. അപ്പം ഇന്നത്തെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയൊരു എൻ്റെ അനുഭവത്തിലുണ്ടായ ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ചില കളേഴ്സൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, എന്തൊരു മാച്ചാണ് ആ കളറുകൾ തമ്മിൽ, എന്തൊരു കോമ്പിനേഷൻ എന്നൊക്കെ പറയാറുണ്ടല്ലേ, അങ്ങനെയുള്ള ഡ്രസ്സ് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറയാറുണ്ട് നമ്മൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ചില കളേഴ്സുകൾ തമ്മിൽ കൂടുമ്പോൾ നല്ലൊരു കാഴ്ചക്ക് കാണാൻ നല്ല ഭംഗിയാണ്, നല്ലൊരു മാച്ചാണ്. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ ഹസ്ബൻഡിനെ അവളെയും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ക്യൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, മെയ്ഡ് ഫോർ ഈച്ച് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആണെന്ന് നമ്മൾ കരുതാറുണ്ട് അങ്ങനെ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ അവളെ കല്യാണത്തിൻ്റെ സമയത്ത് കണ്ടു. പിന്നെ കുറേ സമയം, കുറേ വർഷം മുന്നേ കഴിഞ്ഞ് പിന്നെ കണ്ടിരുന്നു. പിന്നെ ഞാൻ ഒരു നിലമ്പൂരിൽ നിന്ന് ഒരു ദിവസം കണ്ട സമയത്ത് ഞാൻ പറഞ്ഞു, ഒരുപാട് ആളുകൾ നമ്മൾ പറയാറുണ്ട് നല്ല മാച്ചാണെന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ നിങ്ങളെപ്പോലെ ഇത്രയും ഭംഗി, ഇത്രയും എന്താ പറയുക മാച്ചായിട്ടുള്ള രണ്ടാളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക നൂറിലൊന്നൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞ സമയത്ത് അവൾ പറഞ്ഞു ആന്ന് പറഞ്ഞു, thanks എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കുറേ നേരം സംസാരിച്ച സമയത്ത് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇവർ തമ്മിൽ മാനസികമായിട്ടുള്ള ഒരു അടുപ്പവും ഇല്ലയെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എൻ്റെ ഒരു ക്യാരക്ടറിന് മാച്ചേ അല്ല ആളുടെ ക്യാരക്ടർ. എന്താ വെച്ചാൽ ഭയങ്കര സീരിയസ് പേഴ്സണാണ്. എന്താ വെച്ചാൽ അടുക്കി വെച്ച സംഭവങ്ങളൊക്കെ ആ അടുക്കി പെറുക്കി തന്നെ ഉണ്ടാവണം, അതൊന്നും അലങ്കോലപ്പെട്ട് കിടക്കാൻ പാടില്ല. ഇവളാണെങ്കിൽ കുറച്ച് പാട്ടൊക്കെ ഇഷ്ടപ്പെടുന്നത്, കുറച്ചൊക്കെ തമാശകൾ ഇഷ്ടപ്പെടുന്നത്, കുറച്ചൊക്കെ ഒരു നമ്മളെന്താ പറയുക, അതാരും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് സീരിയസ് ആയിട്ട് ഇങ്ങനെ എത്ര സമയം നിൽക്കാൻ പറ്റും? ഒരു ഭാര്യയാണെങ്കിൽ എപ്പോഴും ആഗ്രഹിക്കണം എന്താണ്, നമ്മൾ ഭർത്താക്കന്മാരെയൊക്കെ എന്നുള്ള ആ ഒരു ഒഴുക്കനുള്ള സംസാരങ്ങളും അവരുടെ ആ ഒരു സ്നേഹവും, നമുക്ക് പുറത്തേക്കൊന്ന് പോകാന്നൊക്കെ പറഞ്ഞ് പുറത്തേക്കൊന്ന് പോകാനും, അതേപോലെ സീരിയസ് ആവേണ്ട സമയത്ത് സീരിയസ് ആവണം, എന്നാലും നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ഒഴുക്കനുള്ള ആ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ ഇവൾ കുറേ സങ്കടങ്ങൾ പറഞ്ഞു, ഇവൾ പൊട്ടിക്കരഞ്ഞു കേട്ടോ എന്നോട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ എനിക്കിങ്ങനെ തോന്നി, എനിക്കൊന്നും ചോദിക്കേണ്ടില്ലായിരുന്നു, കാരണം ഞാൻ അത്രമാത്രം. പക്ഷേ അവരെ ആ കാണുന്ന പോലെയല്ല അവരുടെ ലൈഫ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ അവൾ അത്രമാത്രം വിഷമിക്കുന്നുണ്ട്. വിഷമിക്കുന്നത് വെച്ചാൽ നമ്മൾ തമ്മിലുള്ള ആ ഒരു പൊരുത്തക്കേടുകൾ. കാരണം ഒരാൾ ഇഷ്ടപ്പെടുന്ന കാര്യം മറ്റേ ഇഷ്ടപ്പെടുന്നില്ല, ഒരാൾ പുറത്തേക്ക് പോകുന്ന ഇഷ്ടമാണ്, മറ്റേയാൾക്ക് പുറത്തേക്ക് പോകുന്ന ഇഷ്ടമല്ല. അപ്പം ഒരിഷ്ടങ്ങളും സാധിക്കണില്ല അവിടെ. കാരണം മറ്റേ ആൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞില്ലേ, നല്ല മാച്ച് എന്ന് പറഞ്ഞില്ലേ, അവിടെ വല്ല പ്രസക്തി ഉണ്ടോ? നമ്മുടെ ഏത് ജീവിതങ്ങളാണെങ്കിലും നമ്മൾ അതിൻ്റെ ഉൾക്കാമ്പിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ ഹാപ്പിനെസ് ഉണ്ടോ? അവിടെ മാത്രമേ വിജയമുള്ളൂ അല്ലേ? ഇപ്പോൾ കാണാൻ പുറത്തേക്ക് നമുക്കൊന്നും ഭംഗിയില്ലാത്തൊരു ഫാമിലി ആണെങ്കിൽ ചിലപ്പോൾ അവർ മാനസികമായി നല്ലോണം സന്തോഷിക്കുന്നൊരു ഫാമിലി ആയിരിക്കും. അവർ മാനസികമായി എന്താ പറയുക അത്ര അടുപ്പമുള്ള ഫാമിലി ആയിരിക്കും. കാരണം ഞാൻ എപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലേ, അത് സത്യമാണ്. കാരണം നമ്മൾ പുറമേ കാണുന്ന ചില ആളുകളുടെ ആ ഭംഗിയും ആ പുറത്ത് കാണുന്ന ആ ഒരു ലൈഫ് സ്റ്റൈലും അല്ല അവരുടെ എന്താ പറയുക ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഉണ്ടാവുന്നത്.
അപ്പോൾ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ മനസ്സെന്താണോ, നമ്മുടെ മനസ്സ്, ഇപ്പം നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുകയാണ് പുറത്തേക്കൊന്ന് പോകണം, അല്ലെങ്കിൽ നമുക്കൊന്നൊരു ഒരു ഒരു ടൂറ് പോകണം, അല്ലെങ്കിൽ നമുക്കൊന്ന് പുറത്ത് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നമ്മുടെ കൂടെയുള്ള ആളോട് പറയുമ്പോൾ ആ ആൾ പറയാണ്, ഏയ് വേണ്ട, അതൊന്നും നടക്കില്ല, അതൊന്നും സമ്മതിക്കുന്ന കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു ഇഷ്ടം നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ മെല്ലെ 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 അത് അടച്ചു വെക്കുകയാണ് അല്ലേ? അതേപോലെ നമ്മൾ വേറെ എന്ത് ഇഷ്ടങ്ങളായിക്കോട്ടെ, വേറെ ഇപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ കാര്യമാണെങ്കിലും അതേപോലെ നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക, എന്തൊരു സന്തോഷത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമുക്കത് പറയുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി നമ്മളത് കേട്ടിരിക്കാനും നമുക്കത് സാധിപ്പിച്ചു തരാനും കൂടെ ഉണ്ടാവുമ്പം ആ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെയാണ്. കാരണം അതെത്ര നമുക്ക് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും എത്ര കാലങ്ങൾ കഴിഞ്ഞാലും എത്ര പഴക്കം ചെന്നാലും അതിൻ്റെ ഒരു മാറ്റ് എന്താ പറയുക. ലാസ്റ്റ് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട്, കാരണം ലൈഫല്ലേ, കുറേ നമ്മൾ ബുദ്ധിമുട്ടുമ്പോൾ കുറേയൊക്കെ സമാധാനം ഉണ്ടാവും, അത് സാരമില്ല, ഈ ആളുടെ മനസ്സൊന്ന് മനസ്സിലാക്കി നിൽക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ അവരുടെ ലൈഫിനെ കുറിച്ച് ഒരുപാട് ഇമാജിൻ ചെയ്ത് അവളോട് സംസാരിച്ചപ്പോഴാണ് അവളിതൊക്കെ പുറത്തേക്ക് പറഞ്ഞത്. കാരണം അല്ലാതെ ഞാനിപ്പോൾ ഓക്കെ കണ്ട് സംസാരിച്ചു, ജസ്റ്റ് ഒന്ന് ഹായ് പറഞ്ഞ് പോന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ അവളത്ര കാര്യങ്ങളൊന്നും പറയൂല. ഞാൻ ഇവരെ ലൈഫിനെ കുറിച്ച് ഇവർ ഭയങ്കര എന്താ പറയുക നല്ല കപ്പിൾസാണ്, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് കുറേ ഇമാജിൻ ചെയ്ത് ചോദിച്ചത് കൊണ്ടാണ് അവൾ അത്രയും പൊട്ടിക്കരഞ്ഞ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നും അവരെന്തൊരു സ്നേഹത്തിലാണ് ജീവിക്കുന്നതെന്നൊക്കെ. പക്ഷേ അവർക്കൊക്കെ എന്താ പറയുക, അത്ര പുറമെ കാണുന്ന സൗന്ദര്യം അവരുടെ ലൈഫിൻ്റെ ഉള്ളിലുണ്ടോ എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഓരോരോ അനുഭവങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ സന്തോഷങ്ങൾ നമ്മുടെ കൂടെയുള്ള ആൾ മനസ്സിലാക്കണം, നമ്മുടെ കൂടെയുള്ള ആളെ സന്തോഷം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു സന്തോഷത്തോടെയും ഒരു പിന്നെ.